ഭയത്തിനും സ്നേഹത്തിനും ഒരേ സമയം ഒരു ഹൃദയത്തെ ഭരിക്കാൻ കഴിയില്ല. ഭയം ഭരിക്കുന്ന ഹൃദയത്തിൽ സ്നേഹം ഞെരുക്കപ്പെടുന്നു. സ്നേഹം വാഴുന്ന ഇടത്ത് ഭയം പുറത്തേക്ക് പോകുന്നു. തിരുവചനം പറയുന്നു, യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 18-ാം വാക്യം, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിനാലും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനാലും ഭയം അപ്രത്യക്ഷമാകുമെന്നല്ല യോഹന്നാൻ പറയുന്നത്. മറിച്ച് സ്നേഹം പൂർണ്ണമാകുന്ന ഇടത്ത് ഭയം അപ്രത്യക്ഷമാകുന്നു. ദൈവം എന്നെ തള്ളിക്കളയുമോ എന്ന് ഭയം ചോദിക്കുമ്പോൾ ഞാൻ ഇതിനകം ക്രിസ്തുവിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സ്നേഹം ഉത്തരം നൽകുന്നു. യഥാർത്ഥത്തിൽ ഭയം നിമിത്തമായിരുന്നു പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ പുനരുത്ഥാനത്തിന് ശേഷം യേശു കർത്താവ് പത്രോസിനെ കുറ്റം വിധിക്കുകയല്ലായിരുന്നു. പകരം സ്നേഹത്തോടെ, അതായത് നീ ഇവയിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവനെ പുനഃസ്ഥാപിച്ചത്. നമ്മിൽ പലരും ഇതുപോലെയൊക്കെ ഉള്ള ഭയം നിമിത്തം പലതും കാട്ടിക്കൂട്ടാറുണ്ട്. അങ്ങനെ ഭയം നമ്മെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ളം നൊന്ത് നാം ദുഃഖത്തോടെ ഒരു വിടുതലിനായി കരയുന്ന പക്ഷം കർത്താവ് തൻ്റെ സ്നേഹത്താൽ നമ്മെ പുനഃസ്ഥാപിക്കുവാൻ നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. യേശു കർത്താവിൻ്റെ സ്നേഹം പത്രോസിനെ കീഴ്പ്പെടുത്തിയപ്പോൾ പിന്നീട് മരണഭയമില്ലാതെ കർത്താവിനെ പ്രസംഗിക്കുവാൻ പത്രോസിന് കഴിഞ്ഞു. യേശുവിൻ്റെ കാൽപാദത്തിലിരുന്ന് കണ്ണുനീർ കൊണ്ട് യേശുവിൻ്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശിയ ആ പാപിനിയായ സ്ത്രീയെ നോക്കി യേശു കർത്താവ് പറഞ്ഞതത്രേ, ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 47-ാം വാക്യം, ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, അവൾ വളരെ സ്നേഹിച്ചുവല്ലോ. നമ്മുടെ പാപങ്ങൾ കർത്താവ് ക്ഷമിച്ചിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം ആഴത്തിൽ ഗ്രഹിച്ചറിയുന്നതോടെ കർത്താവിനെ കൂടുതൽ സ്നേഹിക്കുവാൻ കഴിയുന്നു. ആ സ്നേഹം നമ്മെ കൊണ്ടെത്തിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ഭയം കൂടാതെ ജീവിതം നയിക്കുവാൻ കഴിയുന്ന ഒരു സ്വാതന്ത്ര്യം.
ആ മഹത്വകരമായ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഇന്ന് ക്ഷണിക്കുകയാണ്. അതിന് നമുക്കാവശ്യം കർത്താവിനോടുള്ള തികഞ്ഞ സ്നേഹമാണ്. Have a blessed day.